ഏലപ്പാറയിൽ വനിതകൾക്കായി 2 ദിവസത്തെ തയ്യൽ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ഉഷ ഇന്റർനാഷണൽ ലിമിറ്റഡ് സാറ്റലൈറ്റ് സിലായി സ്കൂളും സത്യസായി ഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റിന്റെയും ആഭിമുഖ്യത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
സ്വയം അവരുടെ സ്വയം സഹായ സംഘം, അങ്ങനെയുള്ള സംഘങ്ങൾ നമ്മൾ രൂപീകരിക്കുന്നുണ്ട്. നമുക്ക് കുടുംബശ്രീ വഴിയാണേലും നമ്മളെല്ലാ കാര്യങ്ങളിലും പര്യാപ്തത ആകുക എന്നൊരു ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലാണേലും നമുക്കും കൂടെ ഒരു വരുമാന മാർഗമാകുമ്പോൾ അത് നമ്മുടെ കുടുംബത്തിനൊരു തണൽ.
സമൂഹത്തിലെ സ്ത്രീകളെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട 30-ഓളം വനിതകൾക്കാണ് 2 ദിവസത്തെ തയ്യൽ പരിശീലനം നടത്തുന്നത്. ഉഷ ഇന്റർനാഷണൽ ലിമിറ്റഡ് സാറ്റലൈറ്റ് സിലായി സ്കൂളും സത്യസായി ഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മണി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ അധ്യക്ഷനായിരുന്നു. മോളിക്കുട്ടി വർഗീസ്, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. വടിവേലൻ പെരുമാൾ ക്ലാസ് നയിച്ചു. News bureau, Elappara.